ഇതിനോടകം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, മേപ്പാടിക്കടുത്ത് നടന്ന മഹാദുരന്തത്തെക്കുറിച്ച്. ഈ ദുരന്തത്തിൻ്റെ ഫലമായിട്ട് ധാരാളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു, ധാരാളം ആളുകൾക്ക് വീടും പറമ്പൊക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടവരാണ് എന്നുള്ളൂ. ഞാനിപ്പോൾ നിൽക്കുന്നത് സെൻറ്റ് ജോസഫ് യു പി സ്കൂളിലാണ്. ഇവിടെ ഏതാണ്ട് ഇരുന്നൂറ്റി അറുപതോളം പേര് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ അടുത്തുള്ള വേറെ നമുക്ക് വേറൊരു സ്കൂളുണ്ട്, Saint Joseph higher secondary school. അവിടെയും ഇതുപോലെ തന്നെ സംഖ്യയുണ്ട്, ആളുകളുണ്ട്. ഇവർക്കിപ്പോൾ ഭക്ഷണം, അതുപോലെ തന്നെ വസ്ത്രം, ഇതെല്ലാം ആളുകൾ കൊണ്ട് വരുന്നുണ്ട്. നമ്മളുടെ ആളുകൾ അതിന് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആളുകളാണ്. നമുക്കറിയാം, എല്ലാം മറന്ന് ഈ ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ജനങ്ങളാണ് നമുക്കുള്ളത്. അവരെ സ്നേഹത്തെ, അവരെ ഐക്യത്തെ, അവരെ കൂട്ടായ്മയൊക്കെ ഞാൻ അത്യധികമായി ശ്ലാഘിക്കുകയും അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. കേരളത്തിൻ്റെ ഒരു മനസ്സാണ്. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അവിടെ ഓടി വന്ന് എല്ലാം മറന്ന് പ്രവർത്തിക്കാനുള്ള ആ തൻ്റെ ഇടം അത് നമ്മുടെ ജനത ഇപ്പൊ കാണിക്കുന്നുണ്ട്. ഇവിടെ ധാരാളം യുവതി യുവാക്കളുണ്ട്. അവരെല്ലാവരും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രത്യേകിച്ച് എൻ്റെ K C Y M, C L C, അതുപോലെ മറ്റു സംഘടനകളിൽ നിന്നുള്ള ആളുകൾ, കെ എൽ സി എ, ഇങ്ങനെയുള്ള അസോസിയേഷനിൽ നിന്നുള്ളവരൊക്കെ ഇവിടെ ഈ രംഗത്തുണ്ട്. ഇവരെ സഹായിക്കുവാനായിട്ടുണ്ട്. ധാരാളം സിസ്റ്റേഴ്സുണ്ട്, ധാരാളം വൈദികരുണ്ട്. അതുപോലെ മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവരെല്ലാം ഇവർക്ക് സഹായഹസ്തവുമായിട്ട് വന്നിരിക്കുന്നവരാണ്. പിന്നെ ഇനി ഭാവിയിലെ കാര്യമാണ് ഇവരെ എങ്ങനെ പുനരധിവസിക്കാമെന്നു പ്പിക്കാമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുവേണ്ടി രൂപത ഗവൺമെൻറ്റിനോടൊപ്പം ഡിസ്ട്രിക്ട് അതോറി അതോറിറ്റിയോടൊപ്പം നിൽക്കും. നമ്മൾ അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ റെഡിയാണെന്ന് കൃത്യമായിട്ട് പറയുന്നു. മറ്റുള്ളവരുടെ സഹായം നമുക്ക് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്. അവരും പല രൂപതകൾ, പല ആളുകൾ സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നമ്മുടെ എസ്റ്റേറ്റിൽ നിന്നൊക്കെ കുറച്ച് സ്ഥലം അതിനുവേണ്ടി കൊടുക്കാൻ പോലും നമ്മൾ തയ്യാറാണ്, വീടുകൾ പണിയാൻ വേണ്ടി.